ഹലോ പ്രിയ പ്രേക്ഷകരെ, ഒരു വർഷം കഴിഞ്ഞു എന്നിട്ട് മോണിറ്റൈസേഷൻ ആകാത്തവർ നിങ്ങളിലുണ്ടോ? അത്തരത്തിൽ ഇന്നൊരു കോൾ എനിക്ക് വരികയാണ്. ചേട്ടാ, ഇന്ന് നമ്മുടെ എനിക്ക് ഇന്നത്തോടു കൂടി ഒരു വർഷം തികയാണ്, എനിക്ക് ഇതേപോലെ ഇനിയും ഒരു 1200 മണിക്കൂറും കൂടെ എനിക്ക് വേണം, എന്ത് ചെയ്യും, ഇനി എന്റെ വാച്ചിങ് അവർ മൊത്തം പോകുമോ എന്നൊക്കെ പറഞ്ഞ ഒരു ചേച്ചി എന്നെ ഇന്ന് വിളിക്കുകയുണ്ടായി. അപ്പോ ഞാൻ ചേച്ചിയോട് അതിന്റെ വിശദാംശങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അവരുടെ ഭയം എന്തെന്ന് വെച്ചാൽ അവർ ഇങ്ങനെ ഒരു തെറ്റായ ധാരണ, അതായത് ഒരു വർഷം കഴിഞ്ഞാൽ അവരുടെ വാച്ചിങ് അവർ മൊത്തം പോവും എന്നുള്ള ഒരു തെറ്റായ ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ എല്ലാവർക്കും youtube solution എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മൾ സംസാരിക്കുന്നത് ഇതാണ് മാറ്റർ. ഒരു വർഷം കഴിഞ്ഞാൽ നമ്മുടെ വാച്ചിങ് അവർ മൊത്തം പോകുമോ? ഒരു വർഷം കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ കിട്ടുമോ? കിട്ടാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. തീർച്ചയായും നിങ്ങൾ എന്ന് മുതൽ വീഡിയോസ് ഇടുന്നോ, ആദ്യ വീഡിയോസ് ഇട്ടത് മുതൽ 365 ദിവസം പിന്നിടുമ്പോൾ നിങ്ങൾക്ക് എത്ര വാച്ചിങ് അവർ ഉണ്ടോ, അതായത് 4000 മണിക്കൂർ നിങ്ങൾക്ക് തേക്കാൻ പറ്റിയില്ലേ, ഒരിക്കലും നിങ്ങളെ വാച്ചിങ് അവർ ഇല്ല. അതായത് ഒരു വർഷത്തിൽ 365 ദിവസം കഴിഞ്ഞ് 366-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു ദിവസത്തെ 365 ദിവസം കഴിഞ്ഞ് 366-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു ദിവസം, അതായത് ആദ്യത്തെ ഒരു ദിവസത്തെ വാച്ചിങ് അവർ മാത്രമേ കുറയൂ. 367-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പുറകിൽ നിന്നും 2 ദിവസത്തെ വാച്ചിങ് അവർ കുറയും. അങ്ങനെ മുന്നിലേക്ക് പോകുമ്പോൾ പുറകിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരും എന്നല്ലാതെ ഒറ്റയടിക്ക് ഒരിക്കലും ആ വാച്ചിങ് അവർ കുറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു ധാരണ തെറ്റാണ്. ഇതിനെ കുറിച്ച് വലിയ ഒരു ധാരണ ഇല്ലാത്തവർക്കുമാണ് ഇത് പറയുന്നത്. കാരണം അവർ ഈ ഒരു മാസം അത്രയും കണ്ടന്റ് കിട്ടുന്ന പറയുന്നത്, എങ്ങനെയെങ്കിലും ഈ ഒരു മാസം എനിക്ക് 1200 മണിക്കൂർ ഉണ്ടാക്കണം, 1200 മണിക്കൂർ കൂടെ ഉണ്ടാക്കണം എന്നുള്ളതിൽ ഒരുപാട് ചവറ് വീഡിയോസ് ഒക്കെ കൊണ്ടേയിട്ടു, ഉള്ള ട്രാഫിക് ഒക്കെ പോയി ആകെ. ഞാൻ ചാനൽ ചെക്ക് ചെയ്തപ്പോ അങ്ങനെയാണ് കണ്ടത്. അപ്പോ അങ്ങനെ അപ്പൊ അതിന്റെ സത്യാവസ്ഥ ഞാൻ അവരോട് പറഞ്ഞു. അതേപോലെ അപ്പൊ ഇതിനെ കുറിച്ചൊരു വീഡിയോസ് ഇട്ട് കളയാമെന്ന് കരുതി. ഷോർട്ട് വീഡിയോസ് ഇടുന്നവരായാലും സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ്. 3 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പുറകിൽ നിന്ന് കുറഞ്ഞു വരികയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സേഫ് സോണിൽ നിൽക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ അവിടെ യൂട്യൂബ് തരുന്നുണ്ട്. നിങ്ങൾക്ക് 3000 മണിക്കൂറായാൽ നിങ്ങൾക്ക് ആ ഉള്ള ഇത് വെച്ച് ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. 3 മില്യൺസ് നിങ്ങൾക്ക് തികഞ്ഞാൽ അവിടെയും ഹാഫ് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. വീണ്ടും സമയമുണ്ട് നിങ്ങൾക്ക്. ആ സമയത്തിനുള്ളിൽ വീണ്ടും 1 ഇയറിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള വാച്ചിങ് അവറൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഈ ഹാഫ് മോണിറ്റൈസേഷൻ ഞാൻ എന്നെ പലപ്പോഴും വിളിക്കുമ്പോൾ ചാനൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ അവരോട് പറയാറ്. അതായത് നിങ്ങൾ 4000 വാച്ചിങ് അവർ ആയിട്ട് ഒരുമിച്ച് ചെയ്താൽ മതി എന്നാണ്. നേരെ മറിച്ച് ഞാനൊരു കുക്കിംഗ് വീഡിയോസോ അത്തരത്തിൽ ചെറിയ തോതിൽ ഇങ്ങനെ പതുക്കെ ഉള്ള പറയാ അത് എടുത്തു വെച്ച് ഉള്ളത് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് 4000 മണിക്കൂർ ആക്കിയവരോട് ഞാൻ പറയാറുണ്ട്, 3000 മണിക്കൂർ ആയപ്പോ തന്നെ നിങ്ങൾ ഓക്കെ ഇനി മോണിറ്റൈസേഷൻ നിങ്ങൾ ചെയ്തോളൂ എന്നുള്ളത്. കാരണം ഇനിയും അവർക്ക് വാച്ചിങ് അവർ അത് കുറയരുത് എന്നുള്ള ഒരു ഇതിലാണ് അത് പറയുന്നത്. നേരെ മറിച്ച് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു 2 മാസത്തിൽ ഒറ്റ മാസത്തിലൊക്കെ മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലുകളൊക്കെ ഞാൻ അവരോട് അങ്ങനെ പറയാറൊന്നുമില്ല. നിങ്ങൾ 4000 മണിക്കൂർ കിട്ടുമ്പോൾ ഒരുമിച്ച് ചെയ്താൽ മതി എന്ന് തന്നെയാണ് ഞാൻ അവരോടൊക്കെ പറയാറുള്ളത്. അപ്പൊ നമ്മുടെ വിഷയം, ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആയിട്ടില്ലേ, നിങ്ങൾ ഇനി എന്ത് ചെയ്യണം, വാച്ചിങ് അവർ എങ്ങനെ എന്നുള്ള ഒരു പേടിയിലായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പേടിയും പേടിക്കണം. മുന്നിൽ വീഡിയോസ് ഇങ്ങനെ വരുമ്പോൾ, അതായത് 365 ദിവസം കഴിഞ്ഞ് 366-ാമത്തെ ദിവസം നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട്. ആ വീഡിയോസ് ഇടുന്ന വാച്ചിങ് അവർ അവിടെ കയറുമ്പോൾ പുറകിൽ നിന്ന് ഒന്നാമത്തെ ദിവസത്തെ ആ ഒരു വാച്ചിങ് അവർ കുറയുന്നത് ഒരിക്കലും നിങ്ങൾ അറിയാതെ പോകും. പിന്നെ നിങ്ങളത് അറിയുന്നൊരു ഘട്ടം ഏതാന്ന് വെച്ചാൽ, ഒരു വലിയൊരു വൈറൽ വീഡിയോ നിങ്ങൾ ഇത് ഉണ്ടെന്ന് വെച്ചാൽ ആ ഒരു വൈറൽ വീഡിയോയുടെ സമയത്തായിരിക്കും പുറകിൽ നിന്നൊരു പെട്ടെന്നൊരു 100 200 500 മണിക്കൂർ ഒറ്റയടിക്ക് കുറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പക്ഷെ അറിയാൻ പറ്റും എന്നുള്ളതാണ്, ഇത്ര കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ല. അല്ലാതെ മാക്സിമം അങ്ങനെ ആർക്കും കുറയുന്നത് അറിയാൻ പറ്റില്ല. നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ പോവുക എന്നുള്ളതാണ്. ഇനി ഒരു വർഷമായിട്ടും മോണിറ്റൈസേഷൻ ആകാത്തവർ തീർച്ചയായിട്ടും ചിന്തിക്കുക, എന്തുകൊണ്ടാണ് എനിക്ക് മോണിറ്റൈസേഷൻ ഇതുവരേക്കും ആകാത്തത് എന്നുള്ളത്. ഓക്കെ, ആ സ്ട്രെങ്ത് ഉള്ള ഒരു 50 കണ്ടന്റോളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ തീർച്ചയായിട്ടും ആകും. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ എൻ്റെ ഈ ചാനൽ നോക്കൂ. ഞാൻ പിന്നെ ആവശ്യക്കാർക്ക് വേണ്ട വീഡിയോസ് മാത്രമേ ഇതിൽ ഇട്ടിട്ടുള്ളൂ. എനിക്ക് ഒരു മിനിമം ഡ്യൂറേഷൻ ഇത്രേ കിട്ടുന്നുണ്ട്. അതായത് ഞാനൊരു 10 മിനിറ്റിന്റെ വീഡിയോസ് 15 മിനിറ്റിന്റെ വീഡിയോസ് ഇട്ടാൽ 7 മിനിറ്റ് 8 മിനിറ്റ് ഒക്കെ എൻ്റെ വീഡിയോ ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് വാച്ചിങ് അവറൊക്കെ ആയി, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഇതേ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി അത് ചെയ്യണം. ഇനി നിങ്ങൾ പറയുന്ന പോലെ ഈ ഹാഫ് മോണിറ്റൈസേഷനും ചെയ്തിട്ടില്ല, ഇനി ഒരുമിച്ച് ചെയ്യാമെന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കരുത്. ഒരു അവസ്ഥ എന്തെന്ന് വെച്ചാൽ വേറെയും ചാനലുകൾ ഇൻകം കിട്ടുന്ന വേറെയും ചാനലുകൾ ഉള്ള സ്ഥിതിക്ക് ഇതിലേക്ക് അങ്ങനെ അങ്ങോട്ട് നമ്മൾ എഫേർട്ട് ഇടുന്നില്ല എന്നുള്ള ഒരൊറ്റ പ്രശ്നമാണ്. നിങ്ങളുടെ വീഡിയോ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. എങ്കിലും ഞാൻ മാക്സിമം വീഡിയോസ് ഇടാറുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്, ഒരുപാട് വിളികൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കാനും നമ്മൾ സമയം കിട്ടണം. നമുക്ക് മോണിറ്റൈസേഷൻ ആയ ചാനലിൽ കണ്ടന്റ് ഇടണം. അതുകൂടാതെ നമ്മുടെ ബാക്കിയുള്ള വർക്കുകളാണ് ഏറ്റവും വലുത്. നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു സൈഡിലൂടെ പോകണം. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ കണ്ടന്റ് അധികം വരാത്തത്. തീർച്ചയായിട്ടും ഞാൻ കണ്ടന്റ് ഇടാൻ ശ്രമിക്കാം. വ്യൂസ് വളരെ കുറവാണെങ്കിൽ പോലും പലരും വിളിക്കാറുണ്ട്, ഒരുപാട് കോളുകൾ വരാറുണ്ട്. പലപ്പോഴും കോളുകൾ അറ്റൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ വ്യക്തമായിട്ട് നിങ്ങളോട് എഴുതിയിട്ടുണ്ട്, എന്നെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ നിങ്ങൾക്ക് 100% മറുപടി തരും എന്നുള്ളതൊക്കെ. ചിലരൊക്കെ ഇങ്ങനെ സങ്കടം പറഞ്ഞു, കോൾ ചെയ്തു എടുത്തില്ല എന്നൊക്കെ. അപ്പൊ ഞാൻ പൊതുവേ ഈ സേവ് ചെയ്ത നമ്പറുകളാണ് അധികവും എടുക്കാറുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്തത്. പിന്നെ വാട്സപ്പിൽ ആര് തന്നെ മെസ്സേജ് അയച്ചിട്ടാലും ഞാൻ തീർച്ചയായിട്ടും മറുപടി തന്നിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാവരും കോൾ ചെയ്യാതെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം വാട്സപ്പിൽ എന്നോട് ചോദിക്കുക. കാരണം നിങ്ങൾ കോൾ ചെയ്താലും ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതാണ് എൻ്റെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാകാതിരിക്കുകയും നിങ്ങളൊരു സ്ക്രീൻഷോട്ട് അയക്കൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ വീണ്ടും നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു, അങ്ങനെ ഒരു അവസ്ഥ വരും. നേരെ മറിച്ച് എനിക്കത് വാട്സപ്പിൽ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുകയും ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് ആൻസർ തന്നു കഴിഞ്ഞാൽ എൻ്റെ ജോലി അവിടെ തീരുകയാണ്. അപ്പൊ എൻ്റെ ഒരു സമയം ഒരുപാട് അവിടെ ലാഭമാണെന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇനി ഇത്രയേ പറയാനുള്ളൂ. അപ്പൊ ആരും പേടിക്കണ്ട. ഒരു വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്നാണോ ഒരു വൈറൽ വീഡിയോ കിട്ടിയാൽ പരിപാടി തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ഒരു വൈറൽ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇടുന്ന കണ്ടന്റ് നല്ലൊരു കണ്ടന്റ് ഇങ്ങനെ എന്നും ഇട്ടിട്ട് ഇത് വൈറലാവും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും എല്ലാവരും വീഡിയോസ് ഇടുന്നത്. ചുരുക്കി പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഒരു 50 നിങ്ങൾ ഇനി ഒരു വർഷമായിട്ടും ഒന്നര വർഷമായിട്ടൊക്കെ മോണിറ്റൈസേഷൻ കിട്ടാത്തവരുണ്ടെങ്കിൽ പല വീഡിയോസിൽ ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. നിങ്ങൾ നല്ല കണ്ടന്റ്, അതായത് നല്ല കണ്ടന്റുകൾ മാത്രം, അല്ലെങ്കിൽ ചെയ്യുന്ന കണ്ടന്റിൽ കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് അത് നല്ല കണ്ടന്റുകൾ ഒരു 50 കണ്ടന്റ് ഉണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതിലേതെങ്കിലും ഒന്ന് വൈറലാവാനും സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ നല്ല കണ്ടന്റുകൾ മാത്രം പിന്നീട് ഇടാൻ ശ്രമിക്കുക. ഞാൻ എങ്ങനെ ഇട്ടിട്ടും വീഡിയോസ് കയറുന്നില്ല എന്ന് ഇപ്പൊ ദിവസം 2 വീഡിയോസ് 3 വീഡിയോസ് ഇടുന്നവരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ദിവസവും ഒരു വീഡിയോസ് ഇട്ട് കളയാമെന്നുള്ളതിൽ എഫേർട്ടോ വേണ്ട രീതിയിലുള്ള എഡിറ്റിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ തമ്പനയിൽ പോലും വെക്കാതെ വീഡിയോസ് ഇടുന്നവരുണ്ട്. അപ്പൊ അവരോടൊക്കെ നമുക്കൊന്നും പറയാൻ വയ്യ. അവർ എഫേർട്ട് എടുക്കുന്നുണ്ട് വെച്ചാൽ ദിവസവും വീഡിയോ പണ്ടാരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവരുടെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, ദിവസവും വീഡിയോസ് ഇടുക. അത് പിന്നെ ഷോർട്സ് ഒക്കെ പിന്നെ നിങ്ങൾ ട്രെൻഡിങ് എന്ത് വീഡിയോസ് വേണമെങ്കിലും ഇട്ടോളൂ, ട്രെൻഡിങ് വോയിസ് പിന്നെ ട്രെൻഡിങ് മ്യൂസിക് കയറ്റിയാൽ മതി, മ്യൂസിക് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു അതും കേട്ടിട്ട് പണ്ടാരോ പറഞ്ഞതും കേട്ടിട്ടാണ് ഇവർ ഈ വീഡിയോസ് ഇടുന്നത്. അങ്ങനെ ഒന്നുമല്ല, നല്ല വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു 50 വീഡിയോസ് മാക്സിമം ആദ്യം മുതൽ അവസാനം വരെ എന്നുള്ളതാണ്. വാച്ചിങ് അവർ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആ വൈറൽ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടുള്ള എല്ലാ വീഡിയോസും വൈറൽ വീഡിയോ ആണ് എന്നുള്ളൊരു പ്രതീക്ഷയിൽ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കണ്ടന്റ് തന്നെ എടുത്തു നോക്കൂ, 1K 2K 3K ആ ഒരു ലെവലിൽ മാത്രമേ പോയിട്ടുള്ളൂ. ഇത് അതുപോലെ 100 200 300 ആൾക്കാരെ ചില വീഡിയോസൊക്കെ കാണുന്നുള്ളൂ. പക്ഷെ എനിക്കും കിട്ടി ഒന്നോ രണ്ടോ വൈറൽ വീഡിയോസൊക്കെ. അങ്ങനെ എൻ്റെ വാച്ചിങ് അവറൊക്കെ അങ്ങനെ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഞാൻ വരെ പറയുന്നു, ഞാൻ വരെ യൂട്യൂബിൽ ഈ ചാനലിന്റെ കാര്യത്തിൽ വളരെ മടിയനാണ്. കാരണം എനിക്ക് ഇതിൽ കണ്ടന്റ് ഇടുന്നുണ്ട്, ഇതിൽ നിന്ന് ഒരുപാട് വർക്കുകളും വരുന്നുണ്ട്, ഇല്ല എന്നല്ല, അപ്പൊ വർക്കുകളും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് മോണിറ്റൈസേഷൻ ആയ മറ്റു ചാനലുകളുള്ള സ്ഥിതിക്ക് അപ്പൊ ഇതിലേക്കാണ്ട് അത്രയും എഫേർട്ട് ഇടാൻ എനിക്ക് മടിയാണ്. കാരണം ഇതിൽ കണ്ടന്റ് ഇടാതെ തന്നെ എനിക്ക് വിളി വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ സബ് തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, 2100 സബോളം എനിക്ക് ആയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പഴയ ഒരുപാട് ആൾക്കാർ നമ്മുടെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള അവരും ഒരുപാട് ആൾക്കാർ വർക്കിന് വേണ്ടി വിളിക്കുന്നുണ്ട്, ചാനൽ ചെക്കിങ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോ തീർച്ചയായിട്ടും ഇനി ഞാൻ ഇതിൽ കണ്ടന്റ് ഇട്ട് തുടങ്ങും. കാരണം മോണിറ്റൈസേഷൻ ഇതിനും ആയിട്ടുണ്ട്. നാളെ മറ്റന്നാളോട് കൂടി അത് കംപ്ലീറ്റ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ഒരു വർഷമായവർ ഇനി എന്തുകൊണ്ടാണ് നിങ്ങളൊന്ന് പുറകിലേക്ക് ചിന്തിക്കുക. 50 കണ്ടന്റ് ഇട്ടവരും ഒരു മാസം കൊണ്ടും 2 മാസം കൊണ്ടും അല്ലെങ്കിൽ കണ്ടന്റിന്റെ ഒരു എണ്ണങ്ങൾ നോക്കിയിട്ടൊക്കെ മോണിറ്റൈസേഷൻ പെട്ടെന്നായവർ ഒരുപാടുണ്ട്. എനിക്ക് എന്ത് പറ്റി, ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. നല്ലൊരു തമ്പ്നെയിൽ ഇടുക, നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കുക, നല്ലൊരു ഹാഷ്ടാഗ് ഇടുക, നല്ലൊരു കീവേഡ്സുകൾ ഉപയോഗിക്കുക എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നല്ലൊരു വീഡിയോസും ആയിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ആൾക്കാർ വീഡിയോസിലേക്ക് വരുമ്പോൾ അവിടെയാണ് നമ്മുടെ ഫാൾട്ട് കാണുന്നത്. അവിടെ നല്ല വീഡിയോസ് അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അത് മിനിമം ഡ്യൂറേഷൻ ഒക്കെ ഒരു മിനിറ്റ് പോലും ഇല്ലാതെ അതിന്റെ അടിയിലേക്ക് കണ്ടിട്ട് അവർ അടുത്ത വീഡിയോസിലേക്ക് പോകുമ്പോൾ, അതുകൊണ്ടൊക്കെയാണ് പോകുമ്പോൾ നമ്മുടെ വീഡിയോസ് പിന്നീട് റെക്കമെൻഡേഷൻ ഒന്നും പോകുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോസിന്റെ ലെങ്ത് കുറയ്ക്കുക എന്നുള്ളതാണ്. ഓക്കെ, ലെങ്ത് കുറച്ച് സത്ത് മാത്രം എടുക്കുക എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ആദ്യം പറഞ്ഞു പോയിട്ട് പിന്നീട് പിന്നീട് വലിച്ചു നീട്ടാൻ ശ്രമിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു 1 2 3 മിനിറ്റ്, അതായത് 5 മിനിറ്റ് വീഡിയോസ് ഇടുന്നവൻ ഒരു 1.5-2 മിനിറ്റ് പ്രേക്ഷകരെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് ആ വീഡിയോസ് പതിയെ കയറും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ആ വീഡിയോസ് ഇട്ടിട്ട് വരിക എന്നുള്ളതാണ്. എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടാം. അതേപോലെ തന്നെ എനിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് കമന്റ് ബോക്സിൽ ചോദിക്കാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും വീണ്ടും ഉണ്ടാകുമെന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.